പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റോസ് ചെടികളെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടത്തോടു കൂടി വളർത്തുന്ന ചെടികളാണ് റോസ് ചെടികൾ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വാങ്ങി വളർത്തുന്ന ചെടികളിൽ പല രീതിയിലുള്ള കീടങ്ങളുടെ ശല്യവും പല രീതിയിലുള്ള രോഗങ്ങളും കാണാറുണ്ട്. റോസ് ചെടികൾ എന്ന് പറയുന്നത് മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് രോഗങ്ങൾ കൂടുതലുണ്ടാകുന്ന ഒരു ചെടിയാണ്. വേനൽക്കാലത്താണ് റോസ് ചെടികളിൽ കൂടുതലായിട്ട് കീടങ്ങളുടെ ശല്യവും അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ കാണാറുള്ളത്. ചെടികളിൽ കൂടുതലായിട്ട് കാണുന്ന ഒന്നാണ് ചെടികളിലെ നീരൂറ്റി കുടിക്കുന്ന പലതരത്തിലുള്ള കീടങ്ങളുടെ ശല്യം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഇല കുരുടിപ്പ് എന്ന് പറയുന്നത്. പുതിയതായിട്ട് വരുന്ന തളിരുകളും മൊട്ടുകളൊക്കെ കുരുടിച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ റോസ് ചെടികളിൽ നമ്മൾ ധാരാളമായിട്ട് കാണാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ചെടികളുടെ നീരൂറ്റി കുടിക്കുന്ന മുഞ്ഞ, വെള്ളീച്ച പോലെയുള്ള കീടങ്ങളെ പൂർണ്ണമായിട്ട് നമുക്ക് ചെടിയിൽ നിന്ന് ഒഴിവാക്കാനും അതുപോലെ തന്നെ കുരുടിച്ച് നിൽക്കുന്ന ചെടികളെ നല്ല ഹെൽത്തിയാക്കി മാറ്റിയെടുക്കാനും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നിനെ കുറിച്ചാണ്. അതിനു മുമ്പായിട്ട് ഈ മരുന്ന് കൊടുത്തതിന് ശേഷം എൻ്റെ ചെടിയിലുണ്ടായ മാറ്റം ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ചെടികൾ കണ്ടോ, ഇത് നല്ല രീതിയിൽ കുരുടിച്ച് നിന്നിരുന്ന ചെടിയാണ്. ഈ ചെടിയിലൊക്കെ ഞാൻ ഈ മരുന്ന് കൊടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ പുതിയതായിട്ട് വന്ന തളിരുകളൊക്കെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് മാറിയത്. അതുപോലെ തന്നെ എൻ്റെ ഓർക്കിഡ് റോസിൽ മുഞ്ഞയുടെ ശല്യം ഉണ്ടായിരുന്നു. പുതിയ മൊട്ടുകളൊക്കെ വരുന്ന സമയത്ത് ആ മൊട്ടിലൊക്കെ ഈ മുഞ്ഞയുടെ ശല്യം ധാരാളമായിട്ട് കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഈ മരുന്ന് കൊടുത്തതിന് ശേഷം പൂർണ്ണമായിട്ട് നമ്മൾ ചെടിയിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാൻ കൊടുത്തിട്ടുള്ള മരുന്ന് എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ചെടികൾക്ക് കൊടുത്തിട്ടുള്ള മരുന്ന്. ഇത് മാജിക് എന്ന് പറയുന്ന ഒരു മരുന്നാണ്. ഇതൊരിക്കലും ജൈവ കീടനാശിനിയല്ല, ഒരു രാസ കീടനാശിനിയാണ് കേട്ടോ. ഈ ഒരു മരുന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളത് 10 മണിച്ചെടിക്ക് വേണ്ടിയിട്ടായിരുന്നു. 10 മണിച്ചെടിയിൽ മുഞ്ഞയുടെ ശല്യവും അതുപോലെ തന്നെ ഇലകുരുടിപ്പും ഉണ്ടായപ്പോൾ വാങ്ങിയതാണ്. അതിന് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കുറച്ച് മുൻപ് ചെയ്ത വീഡിയോ ആണ്. അന്ന് ഞാൻ വാങ്ങിച്ച സമയത്ത് 80 രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ വില. ഇത്രയും ചെറിയ ബോട്ടിലിനാണ് 80 രൂപ. ഇപ്പോൾ ഇതിൻ്റെ വില മാറിയിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇതിനേക്കാളും വലിയ ബോട്ടിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ മരുന്ന് കൊടുത്തതിന് ശേഷം ഇതിൽ വന്നിട്ടുള്ള തളിരുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തളിരുകളാണ് വന്നിട്ടുള്ളത്. മുഞ്ഞയുടെ ശല്യമാണെന്നുണ്ടെങ്കിലും ഇലകുരുടിപ്പാണെങ്കിലും പൂർണ്ണമായിട്ട് നമ്മളെ ചെടികളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ ഈ ഒരു മരുന്ന് സഹായിക്കൂട്ടോ. ഇനി ഇത് ചെടികൾക്ക് കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 3 ml മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും ആവാതിരിക്കാൻ വേണ്ടി ഗ്ലൗ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മാസ്കും യൂസ് ചെയ്യുക കേട്ടോ. ചെറിയൊരു സ്മെല്ലുണ്ട് ഇതിന്, അധികം കാഠിന്യമുള്ള സ്മെല്ലൊന്നുമല്ല, എങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊന്നും കിട്ടുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള മരുന്നുകൾ വെക്കാതിരിക്കുക. നല്ല രീതിയിലൊന്ന് കെയർ ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള മരുന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. 1/2 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത് ഡൈല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഗ്ലൗ ഒന്നും ഇട്ടിട്ടില്ല. നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗ ഇടുക, അതുപോലെ തന്നെ മാസ്ക് യൂസ് ചെയ്യുക കേട്ടോ.
ഈ ഒരു മരുന്നുണ്ടല്ലോ, അത് പലരും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ കഴിക്കുന്നതല്ലേ, അപ്പോൾ അതിലൊന്നും ഇങ്ങനെയുള്ള രാസകീടനാശിനികളൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പല രീതിയിലുള്ള ജൈവ കീടനാശിനികളും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതുണ്ട്. അങ്ങനെയുള്ളതൊക്കെ തയ്യാറാക്കിയിട്ട് കൊടുക്കുക പച്ചക്കറികളിലൊക്കെ കേട്ടോ. ഇങ്ങനെയുള്ളതൊന്നും കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ബോട്ടിൽ ഞാനിപ്പോൾ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഞാൻ ചെറിയ ഹോൾ ഇട്ടതാണ് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ സ്പ്രേ ചെയ്യുന്നത്. നമുക്ക് സ്പ്രെയർ ബോട്ടിൽ യൂസ് ചെയ്യാം. ഞാൻ സ്പ്രെയർ ബോട്ടിൽ എടുത്തിട്ടില്ല. ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചെടികളിൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടിയുടെ ഇലകളിലും തണ്ടുകളിലും അതുപോലെ തന്നെ മൊട്ടുകളിലൊക്കെ നല്ല രീതിയിലാവുന്ന പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു തവണ കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മാറ്റം നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണിത് കേട്ടോ. പുതിയതായിട്ട് വളർന്നു വരുന്ന തളിരുകളൊന്നും കുരുടിപ്പില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. ഈ ഒരു ചെടിയൊക്കെ അങ്ങനെ വളർന്നു വന്ന ചെടികളാണ്. ഈ ചെടികളെല്ലാം നല്ല രീതിയിൽ കുരുടിപ്പ് വന്ന ചെടികളായിരുന്നു. പുതിയ മൊട്ടുകളൊക്കെ കുരുടിച്ചാണ് വരാറുള്ളത്. അതൊക്കെ മാറി ഇതിൽ പുതിയതായിട്ട് വരുന്ന തളിരുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇപ്പം വരുന്നത്. ഇനി ഈ മരുന്ന് നമ്മൾ കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, കഴിയുന്നതും അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ചെടികളിൽ വെയിൽ വന്നതിന് ശേഷം നമ്മളിത് കൊടുക്കരുത്. നല്ലൊരു തണുപ്പുള്ള സമയത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിത് 10 മണി ചെടിക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ റോസ് ചെടികൾക്ക് ഇതുവരെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ നല്ല രീതിയിലുള്ള റിസൾട്ട് നമ്മളെ ചെടിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരുപാടധികം കൊടുക്കരുത്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 3 ml മാത്രം കൊടുക്കുക. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. റോസ് ചെടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഇലകുരുടിപ്പ് എന്ന് പറയുന്നത്. അത് നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു മരുന്നിലൂടെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മുഞ്ഞ, വെള്ളീച്ച പോലെയുള്ള കീടങ്ങളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക കേട്ടോ. അധികം വിലയൊന്നുമില്ല, നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെയുള്ള രാസകീടനാശിനികൾ ചെടികൾക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ ജൈവ കീടനാശിനികൾ തന്നെ കൊടുക്കുക. പക്ഷേ പെട്ടെന്നുള്ള റിസൾട്ട് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളത് കൊടുക്കണം. ഇതൊരുപാട് തവണ ചെടികളിൽ യൂസ് ചെയ്യേണ്ട, ഒരു തവണ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് പിന്നെ ചെയ്താൽ മതി കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.